എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു കുറച്ച് കാര്യം പറയാനുണ്ടെന്ന് എന്നെ വൈകുന്നേരത്തെ ലൈവിൽ പറഞ്ഞായിരുന്നു. അപ്പോൾ അത് പറയുന്നതായിരിക്കും നല്ലതെന്ന് തോന്നി. കാരണം ലൈവ് കഴിഞ്ഞപ്പോൾ തന്നെ കമൻറ്റിൻ്റെ അകത്ത് നിന്നിട്ട് വീണ്ടും ചൊറിയും അടിയും പ്രശ്നങ്ങളും വല്ലാത്ത കൊണകളൊക്കെയാണ്. കൊണകളൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. എന്നുവെച്ചാൽ ഓൾറെഡി അനാവശ്യമായിട്ടുള്ള ടോപ്പിക്സുകൾ വരുന്നു, സംസാരങ്ങൾ വരുന്നു. എനിക്കതിനോടൊരു താല്പര്യമില്ല. അടിക്കും പ്രശ്നത്തിനൊന്നും ഒരു താല്പര്യമില്ല ഈ കിടന്ന് തമ്മിൽ തമ്മിൽ തല്ലുന്നത്. അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ പറയുന്നത് ഗൈസ്, നിങ്ങൾക്ക് വിഷമമാവുമായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആവാത്തതായിരിക്കാം, അക്സെപ്റ്റ് ചെയ്യണം. ഞാൻ TV മാറുവാണ്. TV ഇനി കണ്ടിന്യൂ ചെയ്യത്തില്ല. അതിൻ്റെ റീസൺ എന്താ നിങ്ങൾ ചോദിക്കരുത്. എനിക്ക് റീസൺ പറയാനും പ്രശ്നങ്ങളാക്കാനും ഒന്നിനും ഒരു അങ്ങനത്തെ ഒരു മൈൻഡിലൊന്നും അല്ല ഞാൻ വന്നത്. എനിക്ക് എന്താണ് പേഴ്സണലി എനിക്ക് പഴയ പോലെ മൈൻഡ് ഓക്കെ അല്ല. എനിക്ക് പഴയ പോലെ ഓക്കെ ആയിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ്, അത്രേ ഉള്ളൂ. എനിക്ക് എന്നുവെച്ചാൽ ഞാൻ എങ്ങനെയാണോ TV വിയിൽ നിന്നത് എനിക്ക് അതേപോലെ ഇനി നിൽക്കാൻ പറ്റുമോ എന്നുള്ളൊരു മൈൻഡ് എനിക്കില്ല ഗൈസ്. അതുകൊണ്ട് ഞാൻ ഇറങ്ങുവാണ്. ഇത്രേ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. എനിക്കല്ലാണ്ട് ഇതിൻ്റെ പേരിൽ ഇനി കണ്ടിന്യൂഷനായിട്ടൊരു ഇതിൻ്റെ റീസൺ പറഞ്ഞുകൊണ്ടൊരു ലൈവ് ഇട്ട് അതൊരു ടോപ്പിക്കായിട്ട് മാറ്റാനൊന്നും എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ സ്റ്റോറി ഇടാനും ഇതിനൊന്നും പോയിരുന്നത്. കാരണം ഓൾറെഡി ഒരു സ്റ്റോറി അന്ന് ഇട്ടത് ഞാൻ തിരിച്ച് പിന്നെ എനിക്ക് ഞാൻ തിരിച്ച് കയറി. ബട്ട് അതുപോലെ അല്ല, ഞാൻ ഇത്തവണ 100% ഉറപ്പായിട്ട് പറയുകയാണ്, തിരിച്ചിനി TV വിയിലോട്ട് എന്തായാലും വരത്തില്ല. ഞാൻ RP ചെയ്യുമായിരിക്കും. ബട്ട് ഞാനിപ്പം കറൻ്റ്ലി TV RP ചെയ്യുന്നത് എക്സ്ലാൻഡിസിലാണ്. ഞാൻ എന്തായാലും മോസ്റ്റ്ലി വേറൊരു സിറ്റിയിൽ, മിക്കവാറും ഡിമൺ സിറ്റിയോ വേറെ ഏതെങ്കിലും സിറ്റിയിലോട്ടായിരിക്കും എന്തായാലും ഞാൻ RP continue ചെയ്യുന്നത്. ഞാൻ എന്തായാലും ഇനി അല്ലാണ്ട് RP continue ചെയ്യത്തില്ല. ഞാൻ ഓൾറെഡി ഡിസൈഡ് ചെയ്തു ഗൈസ്. എനിക്ക് ഡിസിഷൻ എടുക്കേണ്ടി വന്നു. കാരണം എൻ്റെ മൈൻഡ് അങ്ങനെ ആയതുകൊണ്ട്, എൻ്റെ മൈൻഡ് ഓക്കെ അല്ലാത്തതുകൊണ്ട് എടുത്തൊരു ഡിസിഷനാണ്. നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കരുത് ഗൈസ്. നിങ്ങൾ കുറേ പേരൊക്കെ TV കണ്ട് TV വിയിലൂടെ നമ്മൾ TV വിയിൽ കൂടെ കണ്ട് TV വിയിലൂടെ ഇഷ്ടപ്പെട്ട കുറേ പേര് കാണും. അല്ലാണ്ട് സ്റ്റാർട്ടിങ് തൊട്ട് കണ്ടവർ കാണും. അല്ലാണ്ട് ഇപ്പോൾ എന്തുവാ ക്യാരക്ടർ വൈസ് ഇഷ്ടപ്പെട്ടവർ കാണും. വെച്ചാൽ ഇപ്പോൾ സരക്ക് ഡാനി എന്ന് പറഞ്ഞ ക്യാരക്ടർ ഇഷ്ടപ്പെട്ട ലൈവ് കാണുന്നവർ കാണും. TV എന്നുള്ള പേരിൽ ഇഷ്ടപ്പെട്ടവർ ലൈവ് കാണുന്നവർ കാണും. ബ്ലൈൻഡ് റബൽ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു രീതിയിൽ കാണുന്നവർ കാണും. അപ്പോൾ അങ്ങനെ പല രീതിയിൽ കാണുന്നവർ കാണുമെന്നറിയാം. അപ്പം എല്ലാവരോടും thank you so much ഇതുവരെ ഇത്ര സപ്പോർട്ട് ചെയ്തതിന്. അപ്പം ഇനി മുമ്പോട്ട് പോകുമ്പോൾ.
എന്താ ഇനി കണ്ടിന്യൂ ചെയ്യാനായിട്ട് ഇനി കണ്ടിന്യൂ ചെയ്യുന്നത് എന്തായാലും ഈ സരക്ക് ഡാനി എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഞാൻ RP continue ചെയ്യും. ബട്ട് അത് വേറൊരു സിറ്റിയിലേ കളിക്കത്തുള്ളൂ. ഇനി എക്സ്ലാൻഡിസിൽ എന്തായാലും കളിക്കാനായിട്ട്, എക്സ്ലാൻഡിസ് സിറ്റിയായിട്ടൊരു സീനും ഇല്ല കേട്ടോ, അതുകൊണ്ടല്ല ഞാൻ TVA കളിക്കുന്നില്ല. അപ്പോൾ Tva കളിക്കുന്നത് എക്സ്ലാൻഡിസിലായതുകൊണ്ട് ഞാൻ എന്തായാലും കളിക്കുന്നില്ല. TVA-യിലുള്ള ആരുമായിട്ടും ഒരു സീനും കാര്യങ്ങളൊന്നുമില്ല. ബട്ട് എനിക്ക് പേഴ്സണലി കുറച്ച് എൻ്റേതായ കുറേ റീസൺസ് ഉണ്ട്. എനിക്കത് ലൈവിൽ പറഞ്ഞ് ഇതാക്കാനും അതിനും താല്പര്യമില്ല. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എന്ന് വിശ്വസിക്കുന്നു. പറ്റുന്നവർ മനസ്സിലാക്കുക, ആൻഡ് പറ്റാത്തവരടുത്ത് എനിക്കൊന്നും പറയാനുമില്ല. നമ്മുടെ എൻ്റെ മനസ്സ് കേസ്, എനിക്കിപ്പോൾ എൻ്റെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടല്ലോ, അത് എനിക്ക് 100% ഓക്കെ ആണെങ്കിലും എനിക്ക് എന്തിനോടാണേലും ഇപ്പോൾ RPയിൽ കയറുമ്പോഴാണെങ്കിലും എന്തിനാണെങ്കിലും എനിക്കതിനോട് 100% എനിക്കതിനോടൊരു എൻ്റെ ഒരു നീതി പുലർത്താൻ പറ്റത്തുള്ളൂ. മനസ്സിലായില്ലേ? എനിക്കത് അല്ലാണ്ട് ഫേക്കാക്കി നിൽക്കാനും അങ്ങനെ നിൽക്കാൻ എനിക്ക് പറ്റത്തില്ല. എനിക്ക് ഞാൻ ഓൾറെഡി കുറച്ച് മെൻ്റലി ഡൗൺ ആയിരുന്നു. ആൻഡ് ഇപ്പം എനിക്ക് ഒട്ടും പറ്റുന്നില്ല എനിക്ക് സീരിയസ്ലി. അതുകൊണ്ട് മാത്രമാണ്, ആരോടെ അല്ലാണ്ട് ഒരു ഹേറ്റോ പ്രശ്നങ്ങളോ ഒന്നുമില്ല, ഒന്നും ഉണ്ടായിട്ടൊന്നുമല്ല. അത്രേ ഉള്ളൂ കേസ്. അപ്പം നിങ്ങളാരും ഇതിൻ്റെ പേരിൽ ഇനിയൊരു ചാറ്റിലും വേറെ കമൻസിലും ഇതിലും വന്നൊന്നും പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. എനിക്കതിനോട് ഒരു താല്പര്യമില്ല, ഞാൻ ഇപ്പോഴേ പറയാണ്. എനിക്കങ്ങനെ അതിനൊന്നും താല്പര്യമില്ല. അങ്ങനെ ഒരു അതിനുമല്ല ലൈവ് ഇപ്പോൾ പറഞ്ഞതുമല്ല. എനിക്ക് എൻ്റെ ഒരു ഞാൻ ഇത്രയും വന്നത് നിങ്ങളെല്ലാവരുടെ ഇതുകൊണ്ട് തന്നെയാണ്. നിങ്ങളെല്ലാവരും ലൈവ് കണ്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടും നിങ്ങൾ എന്ത് രീതിയിലാണേലും എല്ലാ രീതിയിലും നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇവിടം വരെ എത്തിയത്. സോ എനിക്ക് ആ ഒരു റെസ്പെക്റ്റ് എപ്പോഴും എല്ലായിടത്തും ഉണ്ട്, നമ്മുടെ ഓഡിയൻസിലുള്ള എല്ലായിടത്തും ഉണ്ട്. എന്നുവെച്ചാൽ ട്രൂലി സപ്പോർട്ട് ചെയ്ത ആൾക്കാർ, അല്ലാതെ വിഷങ്ങളുടെ അടുത്തല്ല ഞാൻ പറയുന്നത്. ട്രൂലി എന്നെ ഏത് രീതിയിലായാലും RP through ആയാലും അല്ലാതെ ആയാലും എന്ത് രീതി കണ്ട് സപ്പോർട്ട് ചെയ്തിടത്താണേലും ആ റെസ്പെക്റ്റ് എപ്പോഴും ഉണ്ട്. അപ്പം അതെപ്പോഴും അത് കാണും കേസ്, അത് മാറത്തില്ല. ആ ഒരു സ്നേഹം, നിങ്ങളടുത്തുള്ള സ്നേഹം അത് കാണും. സോ എനിക്ക് ഇത് കണ്ടിന്യൂ ഞാൻ എന്തായാലും എനിക്ക് ഞാൻ ഒരുപാട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഈ ഒരു പോയിന്റ് വരെ എത്തിയത്. അപ്പോൾ എനിക്കിനി ഇത് ഇവിടെ വെച്ചിട്ട് നിർത്തിയിട്ട് പോകാൻ എന്തായാലും പറ്റത്തില്ല. ഈ ഒരു ചാനൽ ഇവിടം വരെ എത്തിയതും അല്ലെങ്കിൽ ഒരു കരിയർ ഇവിടം വരെ കൊണ്ടുവന്നതും എല്ലാം ഒരുപാട് ഒരുപാട് നാളത്തെ കഷ്ടപ്പാടുണ്ട്. ലൈക്ക് എന്ന് വെച്ചാൽ ഒരു 5-6 വർഷം മിനിമം 5 to 6 years ഇതിനകത്ത് കഷ്ടപ്പെട്ട് ഒന്നും അല്ലാത്തടന്നാണ് ഇവിടം വരെ എത്തിയത്. അപ്പം എനിക്കിത് ഇവിടെ വെച്ചിട്ട് പാതി വഴിച്ച് നിർത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ youtube കരിയറിൽ കണ്ടിന്യൂ ചെയ്യും. ഞാൻ ഞാനെന്തായാലും RP continue ചെയ്യും. കാരണം RP ഓഡിയൻസാണ് എൻ്റെ മെജോറിറ്റി ഓഡിയൻസ്. ഇപ്പം എന്താണ് ചെയ്യാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇപ്പോൾ പറയല്ലോ പക്ഷേ എനിക്ക് TV എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും TVയിലുള്ള എല്ലാവരും എനിക്ക് എങ്ങനെയായിരുന്നു ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അപ്പം എനിക്ക് അവിടെ വന്ന് നിന്നിട്ട് ഓക്കെ അല്ലാത്തൊരു മൈൻഡോട് കൂടി എനിക്ക് ചിലപ്പോൾ RPകൾ ചെയ്യാനൊന്നും പറ്റിയെന്ന് വരില്ല. സോ അതുകൊണ്ടാണ് ഞാൻ വേറൊരു സിറ്റിയിലോട്ട് പോണ കാര്യം ഡിസിഷൻ എടുത്തത്. റെസ്പെക്റ്റിങ് ഡിസിഷൻ. എന്നാൽ തിരിച്ചു വരുമോ ബ്രോ TVയിലോട്ട്? ഇല്ല ബ്രോ, ഇനി ഇത് തിരിച്ചു വരവ് എന്തായാലും ഇല്ല. ഇത് ഞാൻ ഉറപ്പിച്ചതാണ്. കാരണം ലാസ്റ്റ് ഒരു വട്ടം പോയിട്ട് തിരിച്ചു വന്നപ്പോൾ തന്നെ കുറേ പേര് കളിയാക്കലും കളിയാക്കുന്ന വർത്തമാനങ്ങളും ഇതൊക്കെ പറയുന്നുണ്ടായിരുന്നു. കുറേ പേര് കളിയാക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളും ഇതെല്ലാം ഉണ്ടായിരുന്നു. അപ്പം എനിക്കത് സത്യം പറഞ്ഞാൽ ഞാൻ അന്ന് തന്നെ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിച്ചതല്ല. പക്ഷേ അന്ന് തന്നെ തിരിച്ചു വന്നപ്പോൾ തന്നെ കുറേ കളിയാക്കലുണ്ട്. അപ്പം ഞാൻ ഇനിയിപ്പോൾ വീണ്ടും ഇത്രയും ഷോർട്ട് ഗ്യാപ്പിൽ വീണ്ടും വന്ന് ഇത് തിരിച്ച് പറയണമെങ്കിൽ എന്തായാലും ഞാൻ അത്രയും ഉറപ്പിച്ചിട്ടായിരിക്കും എന്ന് നിങ്ങൾക്ക് ഊഹിച്ചാൽ മതിയായിരിക്കുമല്ലോ കേസ്. അത്രേ ഉള്ളൂ. ഇത്രയും കാലം ചെയ്യുന്നില്ല അണ്ണാ, ഇനി അങ്ങനെ ഡിസിഷൻ എടുക്കാൻ എന്തെങ്കിലും റീസൺ കാണുമെന്ന് അറിയാം, അല്ലാണ്ടുണ്ടെങ്കിൽ ഡിസിഷൻ എടുക്കുന്ന അറിയാം. അത്രേ ഉള്ളൂ. Thanks Ajay bro, thank you for understanding. അത്രേ ഉള്ളൂ. അപ്പം ഇതാണ് കാര്യങ്ങൾ. മുമ്പോട്ടുള്ള ബാക്കി കാര്യങ്ങൾ എനിക്ക് എക്സാക്റ്റായിട്ടൊരു പ്ലാനിങ് ഇല്ല. എന്താണെന്ന് എന്തായാലും ചിലപ്പം വേറെ സിറ്റിയിൽ കളിക്കുമായിരിക്കും. എനിക്ക് കാരണം നമ്മളെന്തായാലും ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം ഗ്യാങ് RPയും കാര്യങ്ങളും ഇതൊക്കെ അങ്ങനത്തെ ഇഷ്ടമുള്ളതാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ RPകൾ ചെയ്യണം, കണ്ടിന്യൂ ചെയ്യണം. അപ്പം ഇനി ഗ്യാങ്ങിൽ കയറോ ഇല്ലയെന്നുള്ളത് അങ്ങനത്തെ കാര്യങ്ങൾ വേറെ ഗ്യാങ്ങിലോട്ട് എന്തായാലും ഞാൻ വേറൊരു ഗ്യാങ്ങിൽ എന്തായാലും കയറാനും അതും അങ്ങനെയൊന്നും കാര്യങ്ങളൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. അപ്പം വേറെ ഗ്യാങ്ങിലും കാര്യങ്ങളൊന്നും കയറാൻ പ്ലാൻ ചെയ്തിട്ടില്ല ഗൈസ്. അപ്പോൾ എന്തായാലും ഞാൻ വേറെ എന്തായാലും സിറ്റിയിൽ കളിക്കും. മുമ്പോട്ട് എന്താണ് പ്ലാൻ എന്നുള്ളത് എന്തായാലും ഉണ്ടെങ്കിൽ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം ഗൈസ്, എന്തായാലും അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, നിങ്ങൾ പറ്റുന്നവരൊക്കെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുക, അത്ര മനസ്സിലാക്കുക, അത്രേ ഉള്ളൂ. എനിക്ക് അപ്പോൾ ഇനി TV-യിലോട്ടില്ല, ഇല്ലടാ, ഇനിയില്ല. ഇത് സീരിയസ്ലി പറയുക, ഇനി തിരിച്ച് TV-യിലോട്ടില്ല. അതിന് എനിക്ക് എൻ്റേതായ കുറച്ച് റീസൺസ് ഉള്ളത് കൊണ്ടാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുക, അത്രേ ഉള്ളൂ. വീണ്ടും.
ന്യൂ ഗ്യാങ് തുടങ്ങും. ഞാൻ തുടങ്ങത്തില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല ബ്രോ. ഞാൻ സീരിയസ്ലി പറയാം, ഞാൻ തുടങ്ങത്തില്ല എന്നൊന്നും പറയത്തില്ല. കാരണം നാളെ ഞാൻ ഇപ്പോൾ വന്നിരുന്ന് ഗ്യാങ് തുടങ്ങത്തില്ല എന്ന് പറഞ്ഞിട്ട് നാളെ ഇനി ഏതെങ്കിലും പോയി തുടങ്ങിയാൽ നിങ്ങളത് പറയാം ഞാൻ അന്ന് തള്ളെന്ന് പറയും, കള്ളം പറഞ്ഞെന്ന് പറയും. എന്തായാലും പക്ഷേ ഞാൻ ഇപ്പോഴും ഉറപ്പ് പറയാം, ഇൻ കേസ് ഞാൻ ഇനി എന്ത് RP ചെയ്താലും Tva എനിക്ക് എങ്ങനെയായിരുന്നു എന്നുള്ളത് നിങ്ങൾക്കറിയാം, അതങ്ങനെ തന്നെയായിരിക്കും. അപ്പം ആ ഒരു സ്ഥാനം അത് അവിടെ തന്നെ കാണും. വേറെ വേറെ എന്ത് ചെയ്താലും ആ ഒരു മനസ്സിലായില്ലേ, Tva ആയിട്ട് തന്നെ കാണും. അതുകൊണ്ടാണ് ആ സെർവറിൽ കളിക്കുന്നില്ല എന്ന് തന്നെ പറഞ്ഞത്. എനിക്ക് വേറെ സെർവറിലായിട്ട് പോയി കളിക്കാൻ എന്നുള്ള ഡിസിഷൻ എടുത്തത് അതുകൊണ്ടാണ്. ഓക്കെ, എന്നാൽ ഡെയിലി വന്നാൽ മതി. നമുക്ക് പുതിയ take time, let everything settle, replacement not possible എന്നല്ല ബ്രോ. ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ റിപ്ലേസ്മെൻറ്റ് എന്നല്ല ഞാൻ പറഞ്ഞതാണ്, ഞാൻ പോസിബിലിറ്റി പറഞ്ഞതേ ഉള്ളൂ. ഞാൻ ഇപ്പോൾ എല്ലാം ഇന്ന് നാളെ ഗ്യാങ് തുടങ്ങുന്നു അല്ലെങ്കിൽ ഗ്യാങ് വേറെ ഗ്യാങ് കയറുന്നു എന്നല്ല പറഞ്ഞ. എനിക്കങ്ങനെ ഡിസിഷനിലായിട്ട് ചിലപ്പോൾ പോകേണ്ടി വരും എന്നേ പറഞ്ഞുള്ളൂ. ഓക്കെ, നിങ്ങൾ എന്താണ് ബ്രോ ഈ ചെറിയ കാര്യത്തിനൊക്കെ ഒന്ന് നല്ലൊരു ആലോചിക്ക് ബ്രോ എന്നാ ബ്രോ. ആ ഞാൻ അതിനൊന്നും റിപ്ലൈ പറയത്തില്ല ബ്രോ. ഞാൻ ഇതിനൊക്കെ റിപ്ലൈ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാകത്തില്ല. അതുകൊണ്ട് വിട്ടേരെ ഇത് ഈ ടോപ്പിക്ക് വിട്ടേരെ. നിങ്ങൾക്ക് കുറേ ക്വസ്റ്റ്യൻസ് കാണും, കുറേ കാര്യങ്ങൾ കാണും, ചെറിയ കാര്യമായിട്ട് തോന്നാം. ചിലപ്പം ഇത് സില്ലി റീസണിൽ നിങ്ങൾ ലീവ് ചെയ്തെന്ന് തോന്നാം. അതൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെ മൈൻഡിലെ ഓരോ തോട്ടുകളാണ്. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് എൻ്റേതായ റീസൺ ഉണ്ട്, ഞാൻ ഇറങ്ങുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്, ഗ്രൂപ്പിൽ പറഞ്ഞിട്ടും കൂടിയാണ് ഞാൻ ഇറങ്ങുന്നത്. ഞാൻ അല്ലാതെ വെറുതെ ഡയറക്റ്റ് വന്ന് ലൈവിലല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞു ഞാൻ ഇറങ്ങുമെന്ന് ഓൾറെഡി ഞാൻ അപ്ഡേറ്റ് ചെയ്തു, ഞാൻ ഇറങ്ങുമെന്നുള്ള കാര്യം പറഞ്ഞു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ആരുമായിട്ട് ഒരു സീനും ഇല്ല, ആരോടും ഒരു പ്രശ്നവും ഇല്ല, വേറെ ഒരു കുഴപ്പങ്ങളും ഇല്ല. ഓക്കെ, ഓൾറെഡി സരക്കറ കുത്തിത്തിരിപ്പ് ടീമൊക്കെ ജയിച്ച പോലെ ബ്രോ. കുത്തിത്തിരിപ്പ് ടീമിൻ്റെ കാര്യമൊക്കെ എനിക്കറിയത്തില്ല ബ്രോ. അതൊക്കെ വരണ്ടാത്ത കാര്യം, എനിക്കതൊന്നും അറിയത്തില്ല, ഞാൻ അതിനെപ്പറ്റി സംസാരിക്കുന്നില്ല. അണ്ണാ MGRP തൊട്ട് കണ്ടു തുടങ്ങിയതാണ്, കണ്ടു തുടങ്ങി ഇപ്പോൾ your something to എന്ത് ക്വസ്റ്റ്യൻ. ഓക്കെ ഓക്കെ, അത്രേ ഉള്ളൂ. Thank you thank you thank you bro, thank you.
നല്ല സാഡാ റബലെ, but respect, still respect. Thank you bro, thank you, thank you. Decision എടുക്കാൻ റീസൺ ഉണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുക, അത്രേ ഉള്ളൂ ഗൈസ്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അണ്ണ ഒരു ലൈഫേ ഉള്ളൂ, ആരോടും ബാഡ് അടിച്ചിരിക്കില്ലേ? ബാഡൊന്നും ഇല്ലടാ, ആരോടും ബാഡില്ല. പക്ഷേ സ്വന്തത്തിൽ ബാഡ് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? സ്വന്തത്തിൽ ഹാപ്പി അല്ലാന്ന് ഓക്കെ അല്ലാന്ന് തോന്നുമ്പോൾ നമുക്ക് പിന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. സ്വന്തത്തിൽ ഓക്കെ അല്ലാന്ന് തോന്നുമ്പോൾ എനിക്ക് നിങ്ങളെ എൻ്റർടൈൻ ചെയ്യാൻ പറ്റൂല, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എനിക്ക് ബാക്കി ഞാൻ ഓക്കെ അല്ലാണ്ട് ബാക്കിയുള്ളവർ ഓക്കെ ആക്കാൻ എനിക്ക് പറ്റൂലല്ലോ, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് ആണ് പറയുന്നത്, ഇത് കണ്ട് ചിരിക്കാനുള്ളവർ കാണാം. അല്ലെങ്കിൽ ഇത് കണ്ടിട്ട് ഞാൻ തിരിച്ച് വീണ്ടും 2 ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോൾ തിരിച്ച് TV വരുന്നു പറഞ്ഞവർ കാണാം, എല്ലാം കാണാം. പക്ഷേ ഇനി എന്തായാലും ഇല്ല, അത് ഞാൻ 100% ഉറപ്പ് പറയാം ഗൈസ്, ഇനി തിരിച്ചില്ല. അങ്ങനെ ഒരു ഹോപ്സ് ആരും വെക്കരുത്, എന്തായാലും ഇല്ല. എനിക്കങ്ങനെ ഒരു കോമഡി ആവാനായിട്ട് താല്പര്യമില്ല ഇനി, മനസ്സിലായി? അത് കണ്ടിട്ട് കളിയാക്കാനും ചിരിക്കാനും ഞാൻ തിരിച്ച് കഴിഞ്ഞ വട്ടം വന്നപ്പോൾ കളിയാക്കി കുറച്ച് പേരുണ്ടായിരുന്നു ചാറ്റിൽ. അപ്പോൾ അതുകൊണ്ട് ഇനി അങ്ങനൊരു ഇത് വരത്തില്ല. Respect, don't spread hate. ഞാൻ ഹേറ്റായിട്ട് ഇതിനകത്തൊന്നും പറയുന്നില്ല. ആരെ ഒന്നിനെ പറ്റി ഹേറ്റ് ഞാൻ പ്രോപ്പറായിട്ട് ഒരു കാര്യങ്ങൾ അതിനെപ്പറ്റി സംസാരിക്കുന്ന പോലുമില്ല. ഞാൻ ഹേറ്റ് ഉണ്ടാക്കാനോ ഇതിനൊന്നുമല്ല. എനിക്ക് അപ്ഡേറ്റ് നിങ്ങളടുത്ത് തരണമായിരുന്നു. കാരണം ഇന്ന് തന്നെ ഞാൻ ലൈവ് കഴിഞ്ഞപ്പോൾ ജസ്റ്റ് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, ഞാൻ നാളെ പറയാമെന്ന് പറഞ്ഞ് ഇരുന്നപ്പോൾ തന്നെ ചാറ്റ് കമൻറ്റ് സെക്ഷനിലൊന്ന് ഓരോരുത്തരും അങ്ങ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മനസ്സിലായില്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലുള്ള പ്രശ്നങ്ങളാവുന്ന രീതിയിലോട്ട് ഓരോ സംസാരങ്ങൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഇപ്പം ഇന്ന് പറയുന്നതാണ് നല്ലതെന്ന് തോന്നിയുണ്ടാവും, മനസ്സിലായില്ലേ? അതാകുമ്പോൾ ഇത് വെച്ച് അങ്ങ് തീരുമല്ലോ കേസ്. അതുകൊണ്ടാണ് ബ്രോ, എല്ലാവരും ബ്രദേഴ്സാണ്, ഒന്ന് സംസാരിച്ച് തീരുന്ന പ്രോബ്ലം എല്ലാം ഉണ്ടാവും. So please think Arun C bro. ഇല്ല ബ്രോ, ഇല്ല ഇല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് എൻ്റേതായ റീസൺസ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് പഴയ പോലെ നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇറങ്ങുന്നു, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഞാൻ വേറെ ഒന്നും പറയില്ല. എനിക്ക് ഞാൻ പണ്ട് എങ്ങനെയായിരുന്നു അങ്ങനെ ഇപ്പോൾ ആകാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പാനുമില്ല, അത്രേ ഉള്ളൂ. The Mallu Don, mental health is important, മൈൻഡൊക്കെ set ആവട്ടെ, എല്ലാം ഹാപ്പി ആവട്ടെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. താരക്കൻ്റെ റെസ്പെക്ട് ചെയ്യുക, എൻ്റെ സ്പാം ആക്കാതെ. ഗൈസ്, TVയുടെ എൻഡും അങ്ങനെയൊന്നുമില്ല. അതൊക്കെ മുമ്പോട്ട് പോകാനായിട്ട് അവിടെ മെമ്പേഴ്സ് ഉണ്ട്, ബാക്കിയുണ്ട്, എല്ലാവരും ഉണ്ട്. അതൊന്നും അഫക്റ്റ് ആക്കുന്ന രീതിയിലൊന്നുമില്ല. അതൊക്കെ മുമ്പോട്ട് പോകും, അതൊക്കെ നോക്കാൻ ആൾക്കാരുണ്ട്, അവർ നോക്കും. അതല്ലാണ്ട് അത് നിൽക്കേണ്ട ആവശ്യം എന്തുവാണ്? ഇതിൻ്റെ അങ്ങനത്തെ സീനും കാര്യങ്ങളൊന്നും ഇല്ല ഗൈസ്, അത് വേറെ കാര്യം. നിങ്ങളിനി അത് ഞാൻ ഇറങ്ങുന്നതുകൊണ്ട് TV എൻഡായി എന്നങ്ങനത്തെ ആ ടോപ്പിക്കൊന്നും അതൊന്നും ഇല്ല ഗൈസ്. അങ്ങനെ വെറുതെ ഇതായിട്ട് ശോകമൊന്നും ആകണ്ട.
എന്നാ ഇത് കാണുന്ന ലാസ്റ്റ് ഇറങ്ങിയപ്പോൾ കണ്ട് കിട്ടിയോ? അത്ര ഉള്ളു, അത്ര ഉള്ളു. ആ ബ്രോ, റാവുത്തർ റിയൽ ബ്രദറാണോ? അതെ ബ്രോ, റിയൽ ബ്രദറാണ്, റിയൽ ബ്രദറാണ്, എൻ്റെ ചേട്ടനാണ്. ഈ ബ്രോ ഡെസിഷൻ എടുത്താൽ അതിലൊരു വാല്യൂസ് ഉണ്ടോ എന്ന പോലെ ബ്രോയെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും മനസ്സിലാവും. But don't stop your streams, that we won't accept. Never. I love you man. Thank you, thank you bro, thank you. Live stream നിർത്തത്തില്ല ബ്രോ, ഞാൻ പറയില്ലേ, സ്ട്രീമിങ് അത് നിർത്താനൊന്നും പോകില്ല. കാരണം ഇത് ഒരുപാട് നാളത്തെ കഷ്ടപ്പാട് ഇതിൻ്റെ അകത്തുണ്ട്. ഏത് സ്ട്രീമറാണെങ്കിലും വളർന്നു വരുന്നതിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. അപ്പം അത് ഇവിടം വരെ എത്തിച്ചിട്ട് നിർത്തിപ്പോ എന്തായാലും പോകത്തില്ല. അപ്പോൾ ഇനി കോലീഡർ ബാബുവാണെന്നാ എനിക്ക് തോന്നി, ഇങ്ങനെ ഒന്ന് വരുമെന്ന് എനിക്ക് കുഴപ്പമില്ലാന്ന്. ജാൻ ബോൺ മനസ്സിലായല്ലേ? കുഴപ്പമില്ല ബ്രോയ്ക്ക് മനസ്സിലായല്ലോ. ബ്രോയുടെ കമൻറ്റൊക്കെ ഞാൻ കണ്ടായിരുന്നു കേട്ടോ, ജാൻ ബോൺ ബ്രോ.